കേരളത്തിൽ സ്വർണവിലയിൽ ഇടിവ്. കഴിഞ്ഞ ദിവസം 200 രൂപ കയറിയിരുന്നെങ്കിലും ആശ്വാസ വാർത്തയാണിപ്പോൾ വരുന്നത്. വരും ദിവസങ്ങളിലും വിലയിടിയാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. ഈ മാസം സ്വർണവിലയിലെ മൊത്തം വിലമാറ്റം പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് 2400 രൂപയോളം കുറവാണ്. പശ്ചിമേഷ്യയിൽ രാഷ്ട്രീയ സാഹചര്യം ഭാഗികമായി സമാധാനത്തിലേക്ക് മാറിയതിനാലാണ് സ്വർണവില കുറയാൻ ഒരു കാരണമായി പറയുന്നത്. അതേസമയം ഡോളറിൽ നേരിയ മുന്നേറ്റം നടക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർന്നടിയുകയാണ്. ക്രൂഡ് ഓയിൽ വില താഴ്ന്നു. ബിറ്റ്കോയിൻ വില കുതിക്കുന്നുണ്ട്. സ്വർണവിലയിൽ നേരിയ കുറവ് മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 56,720 രൂപയാണ് നൽകേണ്ടത്. 120 രൂപ വർദ്ധിച്ചു. 22 ക്യാരറ്റിലെ ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 7,090 രൂപയിലെത്തി. അതേസമയം 18 ക്യാരറ്റ് ഗ്രാം സ്വർണത്തിന് 10 രൂപ കുറഞ്ഞ് 5,860 രൂപയിലെത്തി. വെള്ളിയുടെ വില 96 രൂപ എന്ന നിരക്കിൽ ഗ്രാം വില തുടരുകയാണ്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണം ഏറിയും കുറഞ്ഞും ഇന്ന് $2,630 എന്ന നിരക്കിലാണുള്ളത്. സ്വർണ്ണവില കുറയുന്ന സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ താൽപ്പര്യമുള്ളവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണക്കട്ടികൾ വാങ്ങുന്നവർക്ക് 24 ക്യാരറ്റ് സ്വർണം വാങ്ങിവെക്കാവുന്നതാണ്. തങ്കത്തിന്റെ വില ഏറിയും കുറഞ്ഞും നിൽക്കുകയാണെങ്കിലും ഒരാഴ്ച മുമ്പുള്ള കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ നിരക്ക് കുറവാണ്. ഡോളർ സൂചിക 106 എന്ന നിരക്കിലാണുള്ളത്. നേരിയ മുന്നേറ്റം മാത്രമാണ് കാണിക്കുന്നത്. ഡോളർ മൂല്യം കൂടിയാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കും. ഡോളർ മൂല്യം കൂടുമ്പോൾ പ്രധാനപ്പെട്ട 6 കറൻസികളുടെ മൂല്യം കുറയും. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലും കുറയും. ഇതാണ് ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില താഴാൻ കാരണം. ഡോളറും സ്വർണവും വിപരീത ദിശയിലാണ് സഞ്ചരിക്കുക. ഇന്ത്യൻ രൂപയുടെ കാര്യം പരുങ്ങലിലാണ്. ഡോളറിനെതിരെ 84.47 എന്ന നിരക്കിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഡോളർ വിറ്റഴിച്ച് രൂപയുടെ മൂല്യം കൂട്ടാനുള്ള ശ്രമം RBI നടത്തിയേക്കും. രൂപയുടെ മൂല്യം കുറയുന്നത് വിദേശത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് നേട്ടമാണ്. അവർ നാട്ടിലേക്ക് പണം അയക്കാൻ ഈ സമയം തിരഞ്ഞെടുക്കും. അയക്കുന്ന പണത്തിന് ഉയർന്ന മൂല്യം കിട്ടുന്നതിനാലാണിത്. സമീപകാലത്ത് ബിറ്റ്കോയിൻ വില ശ്രദ്ധിച്ചവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. വില മുന്നേറ്റമാണ് ഈ ക്രിപ്റ്റോ കറൻസി നടത്തിയത്. ഇത് $1 ലക്ഷം വരെ അടുത്തിരുന്നു. എങ്കിലും കഴിഞ്ഞയാഴ്ച വൻ ഇടിവുണ്ടായി. ഇപ്പോൾ വീണ്ടും വില കയറി വരികയാണ്. ക്രൂഡ് ഓയിൽ ബ്രന്റ് ഇനം ബാരലിന് $72.70 പുതിയ നിരക്ക്.